നമസ്കാരം. സൈക്കിളിൽ പേലോഡ്, പഴയൊരു ജീപ്പിൽ റോക്കറ്റ്, അതും അമേരിക്ക സമ്മാനിച്ചത്. സഹായിക്കാൻ അമേരിക്കയിലെയും റഷ്യയിലെയും ഫ്രാൻസിലെയും ശാസ്ത്രജ്ഞർ. വിക്ഷേപണത്തറയിലേക്ക് ഘോഷയാത്രയായി നീങ്ങുന്ന ആൾക്കൂട്ടം. പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം നടന്ന സമയത്തെ രംഗങ്ങളെക്കുറിച്ചാണ്. ഇവിടെ നിന്നാണ് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമൊക്കെ കുതിച്ച ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിന് വൈകുന്നേരം ആറ് ഇരുപത്തി അഞ്ചിന് തുമ്പയിൽ നിന്ന് ഒരു അമേരിക്കൻ നിർമ്മിത നൈക്ക് അപ്പാഷെ സൗണ്ടിംഗ് റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണം. നാല് വർഷത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യ വിക്ഷേപണ വാഹനം എസ് എൽ വി ത്രീ പരീക്ഷിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നാൽ ഒരു വർഷത്തിനകം തന്നെ എസ് എൽ വി ത്രീ വിജയകരമായി വിക്ഷേപിച്ച് ഭാരതം തിരിച്ചു വന്നു. ഇന്ത്യ സ്വന്തം വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് സ്വന്തം ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. പതിറ്റാണ്ടുകൾക്കിപ്പുറം ചെലവ് കുറഞ്ഞ വിക്ഷേപണങ്ങൾക്കായി നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും അടക്കമുള്ള പല പ്രമുഖരും ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R ഒയുടെ സഹായം തേടുന്നു. മികച്ച വിജയങ്ങളുമായി മറ്റ് ബഹിരാകാശ ഏജൻസികളെക്കാൾ ഒരുപടി മുന്നിലാണ് നമ്മുടെ I S R O. എന്തിനും ഏതിനും പരിപൂർണ പിന്തുണയുമായി നരേന്ദ്രമോദി സർക്കാർ കൂടി അണിചേർന്നതോടെ I S R O ലോകോത്തരമായി. ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പതോടെ ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനുള്ള ഇന്ത്യയുടെ അഭിമാന ദൗത്യത്തിന് രൂപം നൽകിയതായി I S R O chairman S Somanath വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ചന്ദ്രനിൽ ഇന്ത്യൻ പതാക പറക്കും. നമ്മുടെ പൗരൻ അവിടെ പോവുകയും സുരക്ഷിതമായി തിരികെ വരികയും ചെയ്യും. രണ്ടായിരത്തി നാൽപ്പതിലാണ് ഇത് ലക്ഷ്യമിടുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുമെന്നും ദേശീയ മാധ്യമമായ എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ശുക്രനിലേക്കുള്ള ഒരു പര്യവേക്ഷണ ദൗത്യത്തിന് അംഗീകാരം നൽകിയതായും സോമനാഥ് അറിയിച്ചു. ഞങ്ങൾ നിർവഹിച്ച ദൗത്യങ്ങളുടെ കാര്യത്തിലും പ്രധാനമന്ത്രിയുടെ ദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭാവി പദ്ധതികളുടെ അടിസ്ഥാനത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച വർഷമായിരുന്നുവെന്നും വിശ്വസിക്കുന്നു. ബഹിരാകാശ പദ്ധതിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അടുത്ത ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള കാഴ്ചപ്പാട് പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനുഷ്യന്റെ ബഹിരാകാശ യാത്രയെയും ചാന്ദ്ര ദൗത്യങ്ങളെയും പിന്തുണയ്ക്കുവാൻ ശേഷിയുള്ള പുനരുപയോഗിക്കാൻ സാധിക്കുന്ന റോക്കറ്റുകളുടെ വികസനത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയെ നവീകരിക്കുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ചിലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും പ്രതിഫലമായി രണ്ട് രൂപ അൻപത്തി രണ്ട് പൈസ പ്രതിഫലമായി ലഭിക്കുന്നു എന്നാണ് റിപ്പോർട്ട്, സോമനാഥ് കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.